നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഈ വ്യക്തി നിങ്ങളുമായി സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളുമായി സംസാരിക്കുവാനും മനസ്സ് തുറന്ന് കാര്യങ്ങൾ പ്രകടിപ്പിക്കുവാനും താല്പര്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം ഒരു മാറ്റത്തെ താല്പര്യപ്പെടുകയും മാറ്റത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും തയ്യാറെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെയാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് കേവലം ഒരു ആകർഷണം മാത്രമല്ല, നിങ്ങളോട് അതിയായ ഇഷ്ടവും ഈ വ്യക്തിക്കുണ്ട്. ധാരാളം സ്വപ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിതമാണെങ്കിൽ പോലും വളരെയധികം സ്വപ്നങ്ങളിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ കൂടെയാണെങ്കിലും മറ്റാരുടെ കൂടെയാണെങ്കിൽ പോലും സമാധാനപരമായി ഉറങ്ങുവാനോ മര്യാദക്കിരിക്കുവാനോ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുകയില്ല. കാരണം ഈ വ്യക്തിക്കറിയാം, നിങ്ങളുടെ കൂടെ നിന്നാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം. ഇവിടെ ഈ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങളെ നേരിട്ടൊന്ന് കാണുവാൻ സാധിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ ശബ്ദമൊന്ന് കേൾക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങളുടെ മുഖമൊന്ന് കാണുവാൻ സാധിച്ചിരുന്നെങ്കിൽ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളിൽ നിന്നും ഒരു കുടുംബം ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ വ്യക്തി വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കണമെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിട്ടുകൊണ്ട് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോകാനാണ് ഈ വ്യക്തി അന്നും ഇന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള ആത്മീയപരമായിട്ടുള്ള പാതയിലൂടെയാണ് നിങ്ങൾ രണ്ടുപേരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ്, നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വൽ ജേണിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും ഒറ്റപ്പെടലുകളും ഒരുപാട് ചിന്തകളും മനസ്സിന് ഇടർച്ച വരുന്ന രീതിയിലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്.
നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് ഊർജങ്ങളുടെ ഒരു കോമ്പിനേഷനാണ്. ഇന്ന് സന്തോഷമാണെങ്കിൽ നാളെ സങ്കടമായിട്ട് തോന്നിക്കും. വളരെയധികം പ്രതീക്ഷയോട് കൂടിയുള്ള ചിന്തകൾ വരികയാണെങ്കിൽ കുറച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ വിപരീത ഫലം തരുന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അത് നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളുടെ വ്യക്തിക്കും അങ്ങനെ തന്നെയായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമാധാനപരമായിട്ടുള്ള രീതിയിലേക്ക് പോകാനാണ് താല്പര്യപ്പെടുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യങ്ങളോ വ്യക്തികളോ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ പുറത്തേക്ക് തള്ളുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. കാരണം അവര് കാരണം ഈ വ്യക്തിക്ക് ഒരു സമാധാനം ലഭിക്കുന്നില്ല. അവര് പറയുന്നതും കേൾക്കേണ്ട സാഹചര്യം വരുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥയും ഈ വ്യക്തിക്ക് കേൾക്കണം. ഈ വ്യക്തിയുടേതായിട്ടുള്ള പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും ഈ വ്യക്തി ഓടണം. എന്നിങ്ങനെയുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ചിന്തകൾ, അഭിപ്രായങ്ങൾ ഇതാണ് ഈ വ്യക്തിക്ക് ഉള്ളത്. അതുകൊണ്ട് ഒരുപാട് വ്യക്തികളെ നോക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ പേഴ്സണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്യുവാനോ തന്നിഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുവാനോ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് വളരെയധികം മനസ്സിരുത്തി ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. പക്ഷെ ഇവിടെ നിങ്ങളെ വിട്ട് കളയുവാനോ ഉപേക്ഷിക്കുവാനോ ഈ വ്യക്തിയെ കൊണ്ട് സാധ്യമാവുകയില്ല. കാരണം നിങ്ങളെ വേണ്ട എന്ന് വെക്കുന്ന ആ ഒരു നിമിഷം വരുന്ന ദിവസം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ പല രീതിയിലും ഈ വ്യക്തി ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ഇതിൽ പല കാര്യങ്ങളും പല മാനിഫെസ്റ്റേഷൻസും ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അതിഥിയെ പോലെ, ഒരു വിരുന്നുകാരനെ പോലെ ഒരുപാട് ആഗ്രഹങ്ങൾ. പക്ഷെ അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ ഏതാനും ചില തടസ്സങ്ങൾ വന്നു മൂടുകയും അതിലൂടെ ഈ വ്യക്തി പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യുന്നത്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചുള്ള മാനിഫെസ്റ്റേഷൻ ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വേഗം ഓടിയെത്തുന്നത്. അപ്പോൾ നിങ്ങളുമായി വേർപിരിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങളുമായി ഇനിയൊരു റിയൂണിയൻ സംഭവിക്കില്ല എന്നുള്ള ഭയത്തോടു കൂടിയുള്ള, അതായത് പേടിയോട് കൂടിയുള്ള, ആശങ്കയോട് കൂടിയുള്ള ചില നെഗറ്റീവായിട്ടുള്ള തോന്നലുകളും മാനിഫെസ്റ്റേഷൻസും ഈ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതും ഈ പ്രണയബന്ധത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയെ ഓരോ നിമിഷവും ഭയം എന്ന് പറയുന്ന കാര്യം കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതിനു മുമ്പ് ഈ വ്യക്തി അനുഭവിച്ചിട്ടുള്ളതും നേരിട്ട് കാണേണ്ടി വന്നതുമായിട്ടുള്ള ഒരുപാട് ദുരവസ്ഥകൾ കൊണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്നുമൊക്കെ ഉയർത്തെഴുന്നേറ്റാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ സാധിക്കുക എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടി ഈ പേഴ്സൺ വരുന്നുണ്ട്. നിങ്ങളോട് ഈ വ്യക്തിക്ക് വളരെയധികം പാഷനായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ ചിന്തകളിലും എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് വളരെയധികം പാഷനാണ്, ആശ്ചര്യമാണ്. ചില സമയത്ത് നിങ്ങളെ വളരെയധികം കൗതുകത്തോടു കൂടിയാണ് ഈ വ്യക്തി നോക്കി നിൽക്കുന്നത്. നിങ്ങളുടെ സൗന്ദര്യമായിരിക്കാം, പുറമേയുള്ള ഊർജ്ജസ്വലതയായിരിക്കാം, തീരുമാനം എടുക്കാനുള്ള കഴിവായിരിക്കാം, ചിന്താശക്തിയായിരിക്കാം, സ്വഭാവ രീതി എന്നിങ്ങനെ നീളുന്നു നിങ്ങളുടെ പ്ലസ് പോയിന്റുകൾ. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവരിൽ നിന്നും സഹായം വേണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. സഹായിക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ മനസ്താപം കൂടിയാണല്ലോ. അതുകൊണ്ട് നല്ല ഒരു കൂട്ടുകാരെ തേടിയുള്ള ഒരു നടത്തം കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള കൂട്ടുകാരെല്ലാവരും തന്നെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ മോശപ്പെട്ട എന്തെങ്കിലും പ്രവൃത്തിയായിരിക്കാം ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് നല്ലൊരു സുഹൃത്തിനെ തേടി കണ്ടുപിടിക്കാനും ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ വ്യക്തമായിട്ടും കാണുവാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടുള്ള പാഷൻ വളരെയധികം ഉയർന്ന തലത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ വിട്ടുകളയുവാനോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പരിപൂർണമായി മായ്ച്ചു കളയുവാനോ ഈ വ്യക്തിയെ കൊണ്ട് യാതൊരു കാരണവശാലും സാധിക്കുകയില്ല. അതിനാൽ തന്നെ ഈ വ്യക്തി വളരെയധികം വളരെയധികം വ്യക്തമായിട്ടും കൃത്യതയോടു കൂടിയുമാണ് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ടുള്ള പദ്ധതിയുണ്ട്, തീരുമാനങ്ങളുണ്ട്, ചിന്തകളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. എന്തു തന്നെ ആയാലും ഒരുപാട് സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ നമുക്ക് ഇന്നത്തെ വായനയിൽ കാണുവാൻ കഴിഞ്ഞു. 9 of Cups, 7 of Cups എന്നിങ്ങനെ നീളുന്ന ഒരുപാട് സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ, അതുപോലെ വോൺസ് എനർജിയും അധികമായി തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയത്തെയും അനുകമ്പയെയും സ്നേഹത്തെയും മാനസികപരമായിട്ടുള്ള ബന്ധത്തെയും തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി അധികം വൈകാതെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടി തക്കം പാത്ത് നിൽക്കുന്നതായിരിക്കാം. അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സഹായം തേടുന്നതായിട്ടും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമന്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.